ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു മോർണിംഗ് വ്ളോഗാണ് കേട്ടോ. രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞിട്ട് കിച്ചണിൽ കയറുക എന്ന് പറയുന്നത് നല്ല സുഖമുള്ളൊരു വൈബുള്ളൊരു സംഭവമാണ് കേട്ടോ. അല്ലെങ്കിൽ അന്നത്തെ ദിവസം ഒരു പണിയും തീരാത്ത പോലെ തോന്നും, എന്തൊക്കെയൊക്കെയോ ഒരു പെൻഡിങ് ഉള്ള പോലെ തോന്നും. പക്ഷേ എന്നും ഇങ്ങനെ കുളിക്കാൻ വേണ്ടിയിട്ട് പറ്റാറുമില്ല. മിക്കതും കുളിച്ചിട്ടാണ് ഞാൻ അടുക്കളയിൽ കയറാറുള്ളത് കേട്ടോ. ഇന്ന് അതുപോലൊരു ദിവസമാണ്. രാവിലെ എന്നെ കുളിച്ച് പുതിയ കുപ്പായം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു പ്രത്യേക ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതുകൊണ്ടും പിന്നെ എനിക്ക് ഈ ഡ്രസ്സ് എന്തോ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. ഈ കളർ എല്ലാ കളറും ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്കിങ്ങനെ ജിൽ ജിൽ കളറുകളൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് കളേഴ്സൊക്കെ ഉള്ള ഡ്രസ്സാണെങ്കിൽ പ്രത്യേക ഒരു വൈബാണ് നമ്മുടെ ഡ്രസ്സിന്. അതുപോലെ നമ്മുടെ നമ്മൾ നിൽക്കണ കിച്ചണ്, റൂമായിക്കോട്ടെ, എല്ലാത്തിനും നമുക്ക് നമ്മളെ happy ആക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമുണ്ട്. അത് നമ്മളെങ്ങനെ ക്രിയേറ്റ് ചെയ്തിട്ട് എങ്ങനെയൊക്കെ അതിനെ മാറ്റിയും ചെരിച്ചും വെക്കണോടത്തോളം നമുക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. അതുപോലെയാണ് ചില ഡ്രസ്സുകളായിക്കോട്ടെ വളകളായിക്കോട്ടെ, ഈ പറഞ്ഞ പോലെ നമ്മുടെ കിച്ചണോ റൂമൊക്കെ ഇങ്ങനെ നമ്മൾ മാറ്റി മറിച്ചൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്ന ദിവസങ്ങളായിക്കോട്ടെ ഒക്കെ എനിക്ക് സൂപ്പറായിട്ടുള്ള ദിവസങ്ങളാണ് കേട്ടോ. അതുപോലെ ഒരു സ്പെഷ്യലായിട്ടുള്ള കളർഫുള്ളായിട്ടുള്ളൊരു ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ രാവിലെ കുളി കഴിഞ്ഞിട്ട് ഞാൻ പൂവിടാൻ വേണ്ടി നിന്നില്ല. നല്ല പെരും മഴയായിരുന്നു കേട്ടോ. ആ മഴ പെയ്ത് ഇങ്ങോട്ട് തോർന്ന് ചാറ്റൽ മഴ ഉണ്ട്, അത് കൊള്ളണ്ടാന്ന് വിചാരിച്ചിട്ട് വേഗം നമ്മൾ രാവിലത്തേക്കുള്ള ചായയും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അതാക്കിയിട്ട് നമുക്ക് വേഗം പൂവിടാൻ വേണ്ടിയിട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് രാവിലത്തേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ്, ചപ്പാത്തിയും നമ്മുടെ കാടമുട്ട ഇരിക്കുന്നുണ്ട് കുറച്ച്, അത് റോസ്റ്റും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്നൊരു സ്പെഷ്യൽ മുട്ട റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാള നമ്മൾ ഓഫറിൽ കിട്ടിയതാണ്, കുറച്ച് കുഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൽ വാങ്ങിയതാണ്. അതൊക്കെ തൊലി കളയാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം അങ്ങനെ സമയം പോകും. രാവിലെ ആകുമ്പോൾ ഇതൊരു തൊന്തരവ് പിടിച്ച പണിയാണ്. തലേ ദിവസം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇത് വലിയ പാടൊന്നുമില്ല. ഇപ്പം ഞാൻ കുറച്ച് മടിച്ചായിട്ട് രാത്രിയിൽ മടിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് മൂന്ന് ഷോർട്സും ലൈവും ലോങ് വീഡിയോ ഒക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് വരുമ്പോഴേക്കും എൻ്റെ ഊപ്പാടിളകും. അതിൻ്റെ ഇടയിൽ നമ്മുടെ വീട് വൃത്തിയാക്കണം, കുട്ടികളുടെ കാര്യം നോക്കണം, ഫുഡ് ഉണ്ടാക്കണം, ഓട്ടപ്പാച്ചിലിന് പുറത്ത് പോകാനുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കണം, ഒറ്റയ്ക്കായിട്ട് ഇക്കണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നിട്ട് രാത്രിയിലാകുമ്പോഴേക്കും എനിക്കൊന്ന് കിടന്നാൽ മതിയെന്നാവും കേട്ടോ. രാത്രിയിലും ഷോർട്സ് എടുക്കണ്ടാവുന്നേ ചില ദിവസങ്ങളിൽ. പിറ്റേ ദിവസം ഇടാൻ വേണ്ടിയിട്ടില്ലാത്ത ദിവസങ്ങളാണെങ്കിൽ തലേ ദിവസം ഞാൻ എത്ര വേണമെങ്കിലും അതും കൊണ്ട് എടുക്കും, പിന്നെ അത് എഡിറ്റ് ചെയ്യും. രാത്രിയിലും ഇപ്പം ഇതൊക്കെ തന്നെയല്ലേ കഥ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയി കിടക്കാറാണ്. ഈ ചോപ്പർ റൂട്ടുള്ളതുകൊണ്ട് കുറച്ചൊരു ആശ്വാസം ഉണ്ട് ഇപ്പോൾ കേട്ടോ. ഇത് കുഞ്ഞതാണ്, ഓഫറിലൊരു നൂറ് രൂപ എൺപത് രൂപ നൂറ് രൂപ അതിൻ്റെ ഉള്ളിലാണ്. അത് കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് വാങ്ങിയതാണെന്നുള്ളത്. ഇതിൻ്റെ കുറച്ചുകൂടെ വലുതായിരുന്നെങ്കിൽ ഇത്രയും കൂടെ ഈസി ആവും. ഇത് ക്വാളിറ്റി എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പോൾ അതിൽ ഞാനൊരു രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ സവാള ഇങ്ങനെ അങ്ങോട്ട് അരി അരിഞ്ഞെടുത്തു. വെച്ചാൽ നമ്മളിങ്ങനെ അതിലാവുമ്പോൾ വേഗം കഴിയുമല്ലോ, മറ്റേത് നമ്മളിങ്ങനെ കൈ വെച്ച് അരിയാനും കട്ടിംഗ് ബോർഡ് എടുക്കാനും ഒക്കെ നിൽക്കണ്ടേന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ എളുപ്പമാണ് കേട്ടോ. അതിനകത്ത് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഞാൻ അങ്ങോട്ട് അരിയാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാം, ചിലപ്പോൾ പിന്നെ സെപ്പറേറ്റ് ആയിട്ടാണ് കുത്തി ചതക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ അതൊക്കെ അങ്ങോട്ട് അരിയലും പെറുക്കലും കഴിഞ്ഞിട്ട് നമുക്കിനി വേഗം ചായ തിളച്ചിട്ടുണ്ടായിരുന്നു. ചായയുടെ വെള്ളം ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചായയുടെ ഇപ്പോൾ രാവിലെ തുറന്നിട്ട് ഞാൻ ഗ്യാസ് കത്തിക്കുന്നതിന് മുന്നേ ഞാൻ ജനലൊക്കെ തുറന്നിടാറുണ്ട് കേട്ടോ. ഞാൻ അന്ന് ആ കമൻറ്റ് വായിച്ചതിൻ്റെ ശേഷം നമുക്കറിയില്ലല്ലോ, അറിയണ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ കമൻറ്റിലൂടെയുള്ള കാര്യങ്ങൾ മാക്സിമം ഞാൻ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നെഗറ്റീവ് കമൻറ്റ് വരണത് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റണതാണെങ്കിലേ ഞാൻ ഉൾക്കൊള്ളാറുള്ളൂ, അല്ലാത്തതാണെങ്കിൽ ഞാൻ അതങ്ങോട്ട് ചെയ്യാറില്ല കേട്ടോ. നെഗറ്റീവ് എന്ന് പറയണത് എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പൊട്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എടുക്കാറില്ല. ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ ചേച്ചി എന്താ ഇങ്ങനെ ചെയ്യണ, ആ രീതിയിൽ ചെയ്തൂടെ, അതും എനിക്ക് നെഗറ്റീവായിട്ട് തോന്നുമെങ്കിലും എനിക്കത് ചെയ്യാം. എന്നുവെച്ചാൽ ആ cooking ആ സ്റ്റൈൽ മാറ്റിക്കൂടെ, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തൂടെ, അങ്ങനെ അതൊക്കെയാണെങ്കിൽ നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ളതാണെങ്കിൽ ഓക്കെയാണ്. ഇതിപ്പോൾ ഞാൻ ഷാളിടാത്തതിനൊക്കെ നെഗറ്റീവ് കമൻറ്റ് പറയാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിൽ നമ്മളെല്ലാവരും ഷാളിട്ടിട്ടാണോ കുക്ക് ചെയ്യുക? അല്ല. അപ്പം നമ്മളെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് നമ്മുടെ സബ്സ്ക്രൈബ്സ് കേൾക്കുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ട്, വിഷമാവും, അവർക്ക് നമ്മൾ പറയണ പറ്റില്ല. അപ്പോൾ അവർ ചുട്ട മറുപടി അവർക്ക് കൊടുത്തെങ്കിൽ കൂടെ നമുക്കത് അറിയുമ്പോൾ എനിക്ക് ഇത് ആ നെഗറ്റീവ് പറയണവരോടാണ് കേട്ടോ. എനിക്കത് ആരാന്നറിയില്ല, ഏത് ചാനലിലാണ് പറഞ്ഞതെന്ന് അറിയില്ല, ആരാ എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ പറഞ്ഞു എന്നുള്ളത് മാത്രം എനിക്കറിയാം. അപ്പം ആ വ്യക്തികളോടാണ് ഞാനിപ്പോൾ രാവിലെ എണീറ്റിട്ട് കുളി കഴിഞ്ഞ് ഒരു ചുരിദാറും ഇട്ട് അതിലുമ്പോൾ ഷാളും പിൻ ചെയ്ത് കുത്തി വെച്ച് നിന്നിട്ട് വർക്ക് ചെയ്യാന്ന് പറയണത് എനിക്ക് നടക്കാൻ പറ്റ നടക്കണ കാര്യമല്ല കേട്ടോ. എനിക്കത് ആലോചിക്കാൻ പോലും പറ്റണ കാര്യമല്ല. പിന്നെ ഇതിന് മാത്രം നിങ്ങൾക്ക് എന്താണ് ഇത്ര ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കറിയാത്ത കാര്യമാണ് കേട്ടോ. ഇത് ആർക്കും ഇല്ലാത്ത കാര്യങ്ങളാണോ എനിക്ക്? പിന്നെ അത് ദൈവം ഇപ്പം ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും കൊടുക്കുക. ഞാനിപ്പോൾ എന്താ നിങ്ങളോട് പറയാം, എനിക്കിത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ എൻ്റെ പിടി വിട്ടിട്ട് എന്താണെന്ന് പറയാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്രയും ചീപ്പായിട്ട് നെഗറ്റീവ് പറയുന്ന ആൾക്കാർ എൻ്റെ വീഡിയോയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യാം, അല്ലാതെ വേറെ ആൾക്കാരുടെ ലൈവിലോ അല്ലെങ്കിൽ വേറെ ആൾക്കാരുടെ വീഡിയോയിലോ പോയിട്ടല്ല നിങ്ങളതിനെ കമൻറ്റ് ചെയ്യേണ്ടത്. എൻ്റെ വീഡിയോയ്ക്ക് ഇതിലായിട്ട് അന്തസ്സിൽ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പോഴല്ലേ എനിക്ക് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടും ഇല്ലെങ്കിൽ എനിക്ക് അതിനനുസരിച്ചുള്ള നടപടി എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറയാൻ വേണ്ടിയിട്ടുള്ളത്. രാവിലെ തന്നെ ഞാൻ മൂഡ് ഓഫ് ആക്കുകയല്ല എന്ന് വെച്ചാൽ എനിക്ക് എനിക്കത് കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ആ വ്യക്തികളോട് ഡയറക്റ്റ് പറയണം. എന്നെ സ്നേഹിക്കുന്ന ആൾക്കാർ എന്നോട് വന്ന് പറയണതാണ്, മോളിങ്ങനെ പറഞ്ഞു ഇല്ലേ, അത് അവർക്ക് എന്നെ പറ്റണ പറയണത് പറ്റാത്തതുകൊണ്ട്, എന്നോട് അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ്. നമ്മളിഷ്ടമുള്ള ആൾക്കാർ നമുക്കിഷ്ടമുള്ള ആൾക്കാരെ നെഗറ്റീവ് പറയണത് കേൾക്കണത് ബുദ്ധിമുട്ടാവും. എനിക്കങ്ങനെയാണ്, എന്നെ ഇഷ്ടമുള്ള ആൾക്കാരെ പറ്റി എന്തെങ്കിലും പറയുന്നത് കേൾക്കണം എനിക്ക് പറ്റില്ല. ഞാനത് ചാടി കയറിയിട്ട് ഞാൻ അവിടെ റിപ്ലൈ കൊടുക്കും. അങ്ങനെ അവർ കൊടുത്തിട്ടുണ്ട് അസലായിട്ട്. അതുകൊണ്ട് ഈ ടോപ്പിക്ക് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. അവസാനിപ്പിക്കുക വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം, ഇനിയിപ്പോൾ നമ്മൾ വെറുതെ അതുമ്പോൾ വലിച്ച് നീട്ടാ നീട്ടണില്ല. എനിക്ക് പറ്റണ കാര്യങ്ങൾ ഞാൻ എടുക്കും, നല്ല രീതിക്കുള്ളതാണെങ്കിൽ. അല്ലാത്ത കാര്യങ്ങൾ അപ്പോൾ അവർ ഇന്നതുപോലെ ചെയ്തൂടെ, അല്ലെങ്കിൽ അതിനെപ്പറ്റി മോശമായിട്ട് അവർ പറയണേന് എനിക്ക് അങ്ങനെ കടന്ന് തുള്ളാനൊന്നും പറ്റില്ല. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് മറുപടി അവിടെ പറഞ്ഞിട്ടുണ്ട്, അതിലൊരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ അതാണ് നമ്മൾ കാട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചട്ടി വെച്ചിട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക പൊട്ടിച്ചു, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് എല്ലാം വഴറ്റി വരുമ്പോൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലിപ്പൊടി, ചിക്കൻ പൊടി, ഉപ്പെല്ലാം കൂടെ ഇട്ട് ആ പൊടി ഒന്ന് മൂത്ത് വരണ സമയത്ത് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചു. എന്നിട്ട് ലേശം പഞ്ചസാര ഇട്ട് കൊടുത്തു. അതാണ് അതിൻ്റെ ഒരു നേക്ക് കേട്ടോ. എന്നിട്ട് നമ്മുടെ കാടമുട്ടയും കൂടെ വെച്ച് അതിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാടമുട്ട അങ്ങോട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ഈ ഒരു നെഗറ്റീവ് കമൻറ്റ് എനിക്ക് മറുപടി പറയാൻ ഇങ്ങനെയല്ല കേട്ടോ, എനിക്കിതിലും നന്നായിട്ട് പറയാൻ വേണ്ടിയിട്ടറിയാം. എനിക്കതറിയില്ല ആരാ പറഞ്ഞത് എന്താ പറഞ്ഞതെന്നുള്ളത്. അത് പറയണവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞോര് കേട്ടോ, അവർക്ക് വേണ്ടിയിട്ട് ഞാനിനി ഇതിൽ വന്ന് പറയുകയാണെങ്കിൽ കുറച്ച് കുറച്ചും കൂടെ അടിപൊളിയായിട്ട് ഞാൻ പറയാം കേട്ടോ. അതിന് റിപ്ലൈ. അപ്പോൾ അതൊക്കെ ഇങ്ങോട്ട് വെച്ചിട്ട് ചപ്പാത്തി ഒരു മൂന്നാലെണ്ണം വേഗം കൈയോടെ ചുട്ടെടുത്തു. ഇന്ന് നമ്മൾ പൂവിടാൻ വേണ്ടിയിട്ട് പോകുന്നിരിക്കണില്ല കേട്ടോ. കുറച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലേ, രണ്ടു സത്തും ചിത്തിരയൊക്കെ ചോദ്യം വരെയൊക്കെ തട്ടിമുട്ടി അങ്ങോട്ട് പോകും. പിന്നെ നമ്മളിങ്ങനെ പാടത്തും പറമ്പിലൊക്കെ നടന്ന് ഇങ്ങനെ ഇങ്ങനെ പിച്ചെടുക്കേണ്ടി വരും. അതാണെങ്കിൽ ഇവിടെ ഇല്ലേ ഇനി. അപ്പം ഞാൻ അവിടെ മഞ്ഞപ്പൂവിൻ്റെ ഒരു ഒരു കൊല കണ്ടു കേട്ടോ. അതിൻ്റെ പേരെനിക്കറിയില്ല, ഒരു തിരിയോളം ഉണ്ട്. അപ്പം അത് പൊട്ടിക്കാൻ വേണ്ടി എങ്ങനെ നോക്കിയിട്ട് എനിക്ക് നടക്കണില്ല. അപ്പം പൂജിട്ട് പറഞ്ഞത് കിട്ടില്ല എന്നുള്ളതേ. അപ്പോൾ ചപ്പാത്തിയും നമ്മുടെ മുട്ട റോസ്റ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് നമ്മൾ നേരെ ഇനി പൂവിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ഈ ഒരു സിറ്റ് ഔട്ടാണ് തുടച്ചിടാം കേട്ടോ. അവിടെ ഈ പൂച്ചോളും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ രാവിലെ തന്നെ ഇവിടെ തുടച്ചിട്ട് കഴിഞ്ഞാലൊരു വൃത്തിയാണ്, അതൊരു ഐശ്വര്യമാണ്, വൃത്തിയാണ്. ആരെങ്കിലും കയറി വരുമ്പോൾ നമ്മുടെ ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഭാഗം ഇങ്ങനെ അലമ്പായി കിടക്കുമ്പോൾ അത് എന്ന് പറയും. ഉള്ളിൽ കുറേ വൃത്തിയായിട്ട് പുറത്തിങ്ങനെ കിടന്നിട്ട് എന്താ കാര്യം എന്നുള്ളത് ചിന്തിക്കേണ്ട വിചാരിച്ചിട്ട് ഞാനിവിടെ എങ്ങോട്ട് ആദ്യം കയ്യോടെ, അത് എപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. മഴക്കാലത്ത് പ്രത്യേകിച്ചും. വേനൽക്കാലത്ത് നമുക്ക് ഇത്ര വലിയ അലമ്പാവില്ല, ഒന്ന് അടിച്ചു വാരിയിട്ടാലും സീനില്ലാണ്ട് അങ്ങോട്ട് കിടന്നോളും. ഇവിടെ നമ്മൾ വൃത്തിക്ക് തുടച്ചിടണം. എന്താ വെച്ചാൽ മഴ പെയ്ത് അവിടേക്ക് നല്ലോണം ചളി തെറിക്കുന്നുണ്ട് ആ സിറ്റൗട്ടിൻ്റെ ഈ ഒരു പടി സ്റ്റെപ്പുമ്മിലേക്കൊക്കെ. അപ്പോൾ അവിടെയൊക്കെ നല്ലോണം ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് നമുക്ക് പൂവിടാൻ വേണ്ടിയിട്ട് നിൽക്കാൻ വിചാരിച്ചു.
എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയിട്ട് നമുക്കൊരു പൂക്കളം അങ്ങോട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്.
ഒരു ഐഡിയ ഇല്ലാന്ന് പൂവില്ല കേട്ടോ കയ്യിൽ, കുറച്ചേ ഉള്ളൂ. ഇനി നമുക്ക് പൂവ് പിച്ചാൻ വേണ്ടിയിട്ട് പോകണം. അതിൻ്റെ മുന്നേ നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ തുടയ്ക്കലും കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു സമാധാനമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. കൈവേദന ഉള്ള കാരണം എനിക്ക് തുടയ്ക്കാൻ വേണ്ടി വലിയ പാടാട്ടാണ്. എനിക്കാണെങ്കിൽ മോപ്പിൽ തുടയ്ക്കണേക്കാളും ഇഷ്ടം ഇങ്ങനെ തുടയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് എപ്പോഴും നമുക്ക് നടക്കണ കാര്യമല്ല, നല്ല ബാക്ക് പെയിനും കൈവേദനയൊക്കെ ഇളകും. അതുകൊണ്ട് വല്ലപ്പോഴാണ് ഞാൻ അങ്ങനെ ചെയ്യുക. ഈ സിറ്റൗട്ട് ഭാഗത്തൊക്കെ എനിക്ക് ഇങ്ങനെ തുടയ്ക്കാനാണ് കേട്ടോ ഇഷ്ടം. മോപ്പോട് തുടച്ചാൽ എനിക്കൊരു വൃത്തിയാവാത്ത പോലെ തോന്നും. കൈ കൊണ്ടാണെങ്കിൽ വൃത്തിയിൽ തുടച്ചെടുത്തിട്ട് പോരുകയും ചെയ്യാം. എന്നിട്ട് നമ്മുടെ ആ തലേ ദിവസത്തെ പൂവൊക്കെ അവിടുന്ന് പെറുക്കി കളഞ്ഞു. ഇനി ചാണകം മെഴുകാൻ വേണ്ടിയിട്ടുണ്ട്. കുറച്ച് ചാണകമാണ് കണ്ണൻകുട്ടി കൊടുത്തു തന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഇനി അവിടെ കയ്യോടെ അങ്ങോട്ട് അടിച്ചു വരാമെന്ന് വിചാരിച്ചു. അവിടെ പൊട്ടും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മുറ്റങ്ങോട്ട് അധികം ഇവിടെ അലമ്പായി കിടക്കില്ല. പക്ഷേ രണ്ട് മൂന്ന് കരടുണ്ടെങ്കിൽ അതിങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് അങ്ങോട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ അതങ്ങോട്ട് തോണ്ടിയിടാമെന്ന് വിചാരിച്ചു കേട്ടോ. മുറ്റടിച്ചവർ രാവിലെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നല്ലതാണ് ഈ മുറ്റടിച്ചോരുക തുടയ്ക്കുക എന്നൊക്കെ, കുമ്പിട്ട് തുടയ്ക്കുക എന്നൊക്കെ പറയണത് നമ്മുടെ വയറ് കുറയ്ക്കാനും ഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ കൂടെ ഇപ്പം അത് ചെയ്യുമ്പോൾ രണ്ട് ദിവസമൊക്കെ ചെയ്യുമ്പോഴേക്കും ഊരവേദന കഠിനമായിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നല്ല ബാക്ക് പെയിനും കൈവേ കൈവേദനയുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനാണ്. ഇനി ഓണം കഴിഞ്ഞിട്ട് വേണം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. ചെന്ന് കഴിഞ്ഞാൽ റെസ്റ്റ് പറയും, അതുകൊണ്ടാണ് പോവാത്തത് കേട്ടോ.
കൈവേദനയുടെ കാര്യം
കാര്യം നോക്കിയിരുന്ന് അവിടെ ഇരിക്കുകയുള്ളൂ കേട്ടോ, ഒന്നും നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് എത്ര വയ്യെങ്കിലും വയ്ക്കെങ്കിലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊക്കെ അങ്ങനെ അങ്ങോട്ട് ചെയ്യാണ്. ഇവിടെ രണ്ട് ദിവസമായിട്ട് നല്ല മഴയാണ്. ചാറ്റൽ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചനുപിനി ചനുപിനീന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പൂ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവേ. ഇങ്ങനെ നടന്ന് പൂ പീച്ചിട്ട് കുറച്ച് കാലമായി കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങണ പൂവും പിന്നെ വീട്ടിലൊക്കെ അത്യാവശ്യം അവിടുന്ന് ഇവിടുന്നൊക്കെ അവിടെ നിന്ന് തന്നെ ചുറ്റുവട്ടത്ത് നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. ഇവിടെ പിന്നെ നമ്മുടെ ആ വീട്ടിൻ്റെ പരിസരത്തില്ലാത്തതുകൊണ്ട് കുറച്ചിങ്ങോട്ട് ഇറങ്ങണം. പക്ഷെ നല്ല വൈബാണ് കേട്ടോ. രാവിലെ തന്നെ ഈ ഒരു ചാറ്റൽ മഴയത്ത് ഇങ്ങനെ പൂ പറിക്കാനൊക്കെ നമ്മൾ കുറേ ബേക്കിലേക്ക് കുട്ടിക്കാലത്തിലേക്ക് പോണ പോലെ തോന്നും. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ. അപ്പം അതുകൊണ്ട് കുട്ടികളൊന്നും ഇപ്പം ഈ മഴയത്ത് നീക്കിയേ പോവൊന്നുമില്ല. എൻ്റെയൊക്കെ ചെറുതിൽ ഞാനും ഏട്ടനും അനിയനൊക്കെ ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്ററൊക്കെ ഞങ്ങൾ നടന്ന് പോകാറുന്നു ഈ പൂ പറിക്കാൻ വേണ്ടിയിട്ട്. അത് രാവിലെ എന്താ വെച്ചാൽ വേറെ പിള്ളേർ എടുക്കുമല്ലോ, അപ്പം നമ്മുടെ പൂക്കളാവണല്ലോ വലുതെന്നൊക്കെ വിചാരിച്ചിട്ട് ഞങ്ങളൊരു തോട്ടി കൊണ്ടും പിന്നെ ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു മുറമൊക്കെ ഉണ്ടാക്കണ വലിയ മണ്ണുമാരുണ്ട്. അവർ ഞങ്ങൾക്കൊരു പൂക്കോട്ടം ഉണ്ടാക്കി തരും. അതിൽ പൂവൊക്കെ നിറച്ച് പൊട്ടിച്ചിട്ട് കൊണ്ടുവരും കേട്ടോ. ഇതൊരു മൂന്നാലഞ്ച് ദിവസമൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ മടിയാവും കേട്ടോ. പിന്നെ എണീക്കണമെന്നുണ്ടെങ്കിൽ അമ്മ കിടന്ന് കാറണം. അങ്ങനെയായിരുന്നു. അന്നൊന്നും വാങ്ങില്ല കേട്ടോ പൂവൊക്കെ. അങ്ങനെ പൊട്ടിച്ച് കൊണ്ടുവരാം. തിരുവോണത്തിൻ്റെ അച്ഛ തിരുവോണത്തിൻ്റെ അന്ന് അച്ഛ പൂവ് മേടിക്കും എന്നിട്ട് അച്ഛനാണ് വലിയ പൂക്കളുണ്ടാക്കുക. അത് നിർബന്ധമാണ്. ചട്ടിപൊളിയായിട്ട് കളം വരച്ച് വലിയ പൂക്കളിടും കേട്ടോ. അതുവരെ ഞങ്ങളുടെ ഈ തട്ടിപ്പും തരകിടയിലും പൂവൊക്കെ ഇടും കേട്ടോ. ഇവിടുന്ന് ഈ കിട്ടിയ പൂവ് ഇതൊക്കെയാണ് കേട്ടോ. ഇനി നമുക്കൊരു മുക്കുറ്റിയും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് പോരാ.
മുക്കുറ്റിയും കിട്ടി, പൂവും കിട്ടി ഗൈസ്. നമുക്കൊന്ന് പൂവ് കുറവായിരുന്നു കേട്ടോ, വാങ്ങാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നേരത്തെ കാലത്ത് ഇടാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് പൂവ് അങ്ങോട്ട് ഇടാം. ബാ.
ഞാനൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ചേച്ചി പൂവൊന്നുമില്ലെങ്കിൽ ചേച്ചിയുടെ ഡ്രസ്സിലുണ്ടല്ലോ ഇഷ്ടം പോലെ പൂവുന്ന കാര്യമാണ് കേട്ടോ. എന്തൊക്കെ തരത്തിലുള്ള കളർ വേണമെങ്കിലും ഇതിനകത്തുണ്ട്. പക്ഷെ നമുക്ക് ഇന്ന് ഇടുന്ന പൂവിന് ഇത്രയും കളർഫുള്ളൊന്നുമില്ല കേട്ടോ. അങ്ങനെ വന്ന് നമ്മൾ ചാണകമൊക്കെ മെഴുകി ഇനി വേഗം പൂവിടാൻ വേണ്ടിയിട്ട് നോക്കാം. മഴ ചാറുന്നുണ്ട് കേട്ടോ, ചെനുപ്പിന ചെനുപ്പിന. ഈ മഴച്ചാറ്റിൽ കൊണ്ടിട്ടാ തോന്നുന്നുണ്ട് എനിക്ക് തലവേദന വിത്തറ്റ് പോകണില്ല. പിന്നെ ഒന്നാമത് നമ്മൾ ഈ ഫോണിൽ നോട്ടം കൂടുതലല്ലേ, ഈ സ്ക്രീൻ ഇങ്ങനെ എപ്പോഴും ഈ ഫോണിൽ തന്നെയല്ലേ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുകൊണ്ട് ഭയങ്കര തലവേദന ഉണ്ട് കേട്ടോ. ആ സമയത്ത് എനിക്ക് ഇങ്ങനെ ഇപ്പം ഈ പറഞ്ഞ പോലെ ഭയങ്കര തലവേദന ഇങ്ങനെ നമുക്ക് സഹിക്കാൻ പറ്റാത്ത വേദന ഉണ്ടാവും. അത് കുറച്ച് നേരമേ ഉള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങോട്ട് മാറുകയും ചെയ്യും. പിന്നെ രണ്ടാമത് ഇതൊക്കെ തന്നെയല്ലേ, പിന്നെയും വരും പിന്നെയും പോവും. അങ്ങനെയാണ്. ഇതെന്താ കാരണം എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസമൊക്കെ റെസ്റ്റ് എടുക്കേണ്ടി വരും. എന്താ വെച്ച് കഴിഞ്ഞാൽ മഴ കൊള്ളാണ്ട് ഫോണിൽ നോക്കാതെ അതെന്തായാലും നടക്കണ കാര്യമല്ല. തലവേദനയും കൈവേദനയും ആകെ വേദനയുടെ ഒരു ശരണമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പൂവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പിച്ച് പിച്ചിട്ടാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, എന്താ വെച്ചാൽ പൂവില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഞാനങ്ങോട്ട് ഇടും. കുട്ടികൾക്കിത് കാണുമ്പോൾ വലിയ തൃപ്തിയൊന്നും ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ കയ്യിൽ പൂവില്ല, അപ്പം ഉള്ളത് വെച്ചിട്ട് ഇങ്ങനെ ഇടാനേ മാർഗ്ഗമുള്ളൂ കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കി ഇങ്ങനെ ഡോട്ടാക്കി ഇട്ടപ്പോൾ എനിക്ക് എന്തോ പോലെ. അപ്പോൾ പിന്നെ ഞാനത് അങ്ങനെ ഒരു ഡിസൈൻ കൊടുത്തു. അപ്പോൾ വലിയ തിരക്കേടില്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നോ നമ്മുടെ പൂക്കളം? എന്തായാലും ഇന്നിങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മളിനി കയറിയിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് മൂന്നാല് പാത്രങ്ങൾ അവിടെ കഴുകാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ പൂക്കളം ഇടാൻ വേണ്ടി നേരം വൈകണ്ട വെച്ചിട്ട് അതവിടെ ഇട്ടിട്ട് ഓടിയതായിരുന്നു. കയ്യോടെ വന്നിട്ട് അതൊക്കെ കൊണ്ട് കഴുകി വെച്ചു. പിന്നെ ചപ്പാത്തി ചുട്ടിട്ട് ആ പാത്രം ചൂടാറിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ചൂടാറട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കയ്യോടെ കഴുകി വെച്ചിട്ട് ഇനി നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുക. കുട്ടികൾ കുളിച്ചിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മുടെ വീട്ടിൽ കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട് കേട്ടോ. അത്രയും സന്തോഷത്തിലാണ് നിൽക്കണം. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും വരിക എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡും കാര്യങ്ങളും വെറൈറ്റിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണം, അവരോട് കുറേയൊക്കെ കാര്യം പറയണം. അപ്പോഴേക്കും അവർ വരുമ്പോഴേക്കും എൻ്റെ പണികൾ തീർക്കണം. ആരെൻ്റെ വീട്ടിൽ വരികയാണെങ്കിലും എല്ലാ പണികളും ഞാൻ ഒരുക്കി വെക്കും കേട്ടോ. ഒരു കാര്യങ്ങളും ഞാൻ ബാക്കി വെക്കില്ല. എന്താ വെച്ചാൽ എനിക്ക് അവരോട് കാര്യം പറഞ്ഞിരിക്കണം കുറേ നേരം. മറ്റേത് ഞാൻ കിച്ചണിൽ നിൽക്കുകയാണെങ്കിൽ എനിക്ക് ആ കൂടെ സങ്കടം വരും. എനിക്ക് അവരോട് മിണ്ടാനും പറ്റില്ല, ഒന്നും മൈൻഡ് ചെയ്യാനും പറ്റില്ല. എനിക്ക് എന്തോ പോലെ തോന്നും, നമ്മളവരെ കാര്യമായിട്ടൊന്നും മൈൻഡ് ആക്കണില്ലേ അങ്ങനെ അവർക്ക് തോന്നും, അങ്ങനെയൊക്കെ തോന്നും. അതുകൊണ്ട് ഞാൻ ആര് വീട്ടിൽ വരികയാണെങ്കിലും cooking ഉം കാര്യങ്ങളും എല്ലാ പണികളും കഴിച്ച് ഞാൻ ഫ്രീ ആയിട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരുങ്ങിയിരിക്കും. അതാകുമ്പോൾ പിന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരുക്കിയിട്ട് അവരെ കൂടെ ഇരിക്കുമ്പോൾ അവർക്കും ഒരു സന്തോഷം, നമുക്കും ഒരു സന്തോഷം. അങ്ങനെ ഇതാ ചായയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ചപ്പാത്തിയും എഗ് റോസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എഗ് റോസ്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ആ ഒരു കറക്റ്റ് കാര്യങ്ങൾ പഞ്ചസാരയൊക്കെ ഇടണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. പിന്നെ വെള്ളം ഒഴിക്കണത് ചൂടുവെള്ളം ആവുകയും വേണം. പച്ചവെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് മാറണ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്, എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ ചായയോട് കഴിഞ്ഞിട്ട് ഇന്നത്തെ ബാക്കിൽ മുറ്റടിച്ചൊരുക്കിയിട്ട് രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നു. അവിടെ വല്ലാണ്ട് കരടൊന്നും വരില്ല, ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പൂജിട്ടു അത് കയ്യോടെ അടിച്ച് വരാമെന്ന് പറഞ്ഞു. ഈ കൈയിൻ്റെ വേദന കാരണം എനിക്ക് വലിയ പാടാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നൊക്കെ നല്ല വേദനയായിരുന്നു. അതുകൊണ്ട് ഈ അടിച്ചു വാരലൊക്കെ പൂജുട്ടി കൈയോടെ ഏറ്റെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തുടയ്ക്കലും മിക്കതും ഞാൻ പൂജുട്ടീനെ കൊണ്ട് തുടപ്പിക്കാറില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അരും മുക്കും എത്തി തുടയ്ക്കാൻ നമ്മൾ തുടയ്ക്കണ പോലെ അങ്ങോട്ട് വൃത്തിയാവാറില്ല. എന്ന് വെച്ചാൽ വൃത്തിയാവാത്തതുകൊണ്ടല്ല, അവർക്കങ്ങനെ എന്നും ചെയ്ത് ശീലമില്ലാത്ത കാര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് തുടയ്ക്കാറ് കേട്ടോ. പൂജുട്ടി എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യാന്ന് പറയണത് തിരുമ്പലാണ് കേട്ടോ. എനിക്കത് ഭയങ്കര പെയിനാ കയ്യളവും. അപ്പോൾ അവളാണ് തിരുമ്പലും കാര്യങ്ങളൊക്കെ ചെയ്യാറ്. എന്നിട്ട് അടിച്ച് വാരിയിട്ടിട്ട് പോവും, മുറ്റടിച്ചോരും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവൾ ചെയ്യും. ഈ ഒരു തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പം ഇന്ന് പറഞ്ഞു ഞാൻ ചെയ്തോളാം, അവിടെ ഇരുന്നോളൂ എന്ന്. ഇനിയിപ്പം ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. കൈവേദനയുടെ കാര്യം കൊണ്ട് തലേദിവസം ഉറങ്ങിയിട്ടുമില്ല. അപ്പോൾ ആശാനാണ് ഇന്നിപ്പോൾ തുടയ്ക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ഫ്രണ്ട്സ് വരുമ്പോഴേക്കും വീടൊക്കെ മൊഞ്ചാക്കണ ധൃതിയിലാണ്. ആൾ ഭയങ്കര happy ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മളിന്ന് നെയ്ച്ചോറും ചിക്കൻ കറി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പൂജുട്ടിയുടെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, കുറച്ച് പേര് വരുന്നുണ്ട്. അവർക്ക് നാളെ ഓണം സെലിബ്രേഷന്റെ എന്തായിരുന്നു ബ്ലൗസിന്
സ്റ്റോണൊക്കെ ഒട്ടിക്കാൻ.
സ്റ്റോണൊക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ പൊലിവിലാണ് പൂജുട്ടി. നമ്മള് ക്ലീനിങ്ങും കാര്യങ്ങളും കുളിയൊക്കെ കഴിഞ്ഞ് ബാക്കി ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും സുന്ദര സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാല് അയ്യോ എന്താ വെച്ച് കഴിഞ്ഞാല് വെച്ച് കഴിഞ്ഞാല് എനിക്ക് നല്ല ജലദോഷവും തലവേദനയൊക്കെ ഉണ്ട് കേട്ടോ. പനിയുടെ ഒരു കോളുണ്ട്. അരിഞ്ഞ് പെറുക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. പൂജുട്ടിയാണ് ഇതൊക്കെ അരിഞ്ഞത്. ഇതിൽ കുറച്ചൊക്കെ ഞാൻ അരിഞ്ഞതുകൊണ്ട്. ചിക്കൻ ഓൾറെഡി നമ്മൾ ഇന്നലെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പൊ നമുക്ക് ആദ്യം ഈ റൈസ് ഉണ്ടാക്കാം. വർത്താനം പറഞ്ഞ് നിൽക്കണ്ട. പിള്ളേർ വരുമ്പോഴേക്കും ഫുഡായി കഴിഞ്ഞാല് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ മാറ്റേണ്ടി വരും എന്ന് എനിക്കൊരു തോന്നലുണ്ട്. എന്താ വെച്ചാൽ കഴിയാറായിരുന്നു.
ലാസ്റ്റ് അല്ല റൈസ് ഉണ്ടാക്കണേ?
അല്ല, ഇതൊരു തലക്കിലും ഇവിടെ ചിക്കനുള്ള കാര്യങ്ങളും നോക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ പിന്നെ വേഗം അങ്ങടാവുമല്ലോ. അപ്പൊ നമ്മൾ ചിക്കന്റെ പാത്രം കൂടെ ഇവിടെ വെക്കാം. എന്താ വെച്ചാൽ ഗ്യാസിന് ചെറിയൊരു കഴിയാറായിരുന്നു. അപ്പൊ ഇനി മാറ്റി കഴിഞ്ഞിട്ട് മൊത്തത്തിൽ കഴിഞ്ഞിട്ട് ഞാൻ മാറ്റിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. സോറി, മാറ്റിയാൽ മതിയല്ലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ചിക്കൻ കറി റൈസും കൂടെ ഒരു അപ്പുറത്തും ഇപ്പുറത്തും കൂടെ വെക്കാം. എല്ലാം കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഒന്ന് തീർന്നിട്ട് ഒന്ന് വെക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നെയ്ച്ചോറിലേക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി ഞാൻ സംസാരിക്കുന്നില്ല, ബാക്കി നമ്മൾ ചോറ് കൊടുത്ത് സംസാരിച്ചാൽ ഞാൻ അങ്ങനെ സംസാരിച്ചു.
എന്നെ നിങ്ങൾക്ക് അറിയണതല്ലേ, ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ നിൽക്കും.
അപ്പൊ നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പോകാം.
അതുകൊണ്ട് ഞാൻ വേഗം പണിയിലേക്ക് കടന്നിട്ടുണ്ട്. നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നെയ്യും വെളിച്ചെണ്ണയും കൂടെ ഇട്ടിട്ട് ഗ്രാമ്പു, പട്ട, ഏലക്ക പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് മൂക്കട്ടെ. നമ്മുടെ ഗ്യാസ് ഇല്ലേ തീർന്നിട്ടില്ല, പക്ഷെ അതിൻ്റെ ഫ്ലെയിം കുറച്ച് കുറവാണ്. അതുകൊണ്ട് കുറേ സമയം എടുക്കുന്നുണ്ട് കേട്ടോ കുക്ക് ചെയ്യാനും കാര്യത്തിനൊക്കെ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് നമുക്ക് അതിൻ്റെ ഇടയിൽ കുറച്ച് ഗ്യാപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതാവണ സമയം കൊണ്ട് നമുക്ക് ഇപ്പുറത്ത് ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് ഗ്രാമ്പു, പട്ട, ഏലക്ക പൊട്ടിച്ചിട്ട് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വഴറ്റാൻ വെച്ച സമയം കൊണ്ട് ഇവിടെ നെയ്ച്ചോറിൻ്റെ ഉള്ളി അങ്ങോട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു പാത്രം റൈസിന് രണ്ട് പാത്രം വെള്ളമാണ്. അപ്പോൾ അതിനൊറ്റ പാത്രം റൈസ് എടുക്കുന്നുണ്ട്. അതിലേക്ക് രണ്ട് പാത്രം വെള്ളം ഒഴിച്ച് എനിക്കിത് തികയി തികയാണ്ട് വരുമോ എന്നുള്ള ടെൻഷനാണ്. പിന്നെ നമുക്ക് വൈകുന്നേരം വേണം, ചേച്ചിയും കുട്ടിയും മോനും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ഫുഡ് കരുതാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരം വൈകിട്ടാണ് കേട്ടോ ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നത്. എന്താ വെച്ചാൽ കുഴൽവെള്ളം ആകുമ്പോൾ പൊട്ടയാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് റൈസിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് അടച്ച് വെച്ചിട്ട് ഞാൻ വേഗം കുട്ടികൾ വരാറായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം കലക്കാണ് അവർക്ക് കിട്ടുക. എന്താ വെച്ചാൽ അവിടുന്ന് കുറച്ചും കൂടി നടക്കാൻ വേണ്ടിയിട്ടുണ്ട്. നടന്ന് വരുമ്പോഴേക്കും അവർ ക്ഷീണിക്കും. എന്താ വെച്ചാൽ മഴയാണെങ്കിൽ ആ നടന്ന് വരുമ്പോൾ ഒരു ആവി എടുക്കുമല്ലോ, ക്ഷീണം വരുമല്ലോ. അപ്പോൾ അവർക്ക് വേഗം വെള്ളം കലക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. പൈനാപ്പിളിൻ്റെ ഫ്ലേവറാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഈ വെള്ളം കുടിക്കാൻ മടിയായിട്ട് കലക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ ആക്കിയിട്ട് നമ്മുടെ വെള്ളം തിളയ്ക്കേണ്ട സമയവും ഉള്ളി വാടേണ്ട സമയം കൊണ്ട് ഞാൻ വേഗം ഇല വെട്ടാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇവിടെയൊക്കെ വാഴല ഉണ്ട്, വാഴല വെട്ടിയിട്ടിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞല്ലോ ഹൗസ് ഓണർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ അവിടുന്ന് രണ്ട് വാഴകളൊക്കെ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല നല്ല വാഴയിലകളുണ്ട് കേട്ടോ. നമുക്ക് പണ്ടൊക്കെ വാഴല കിട്ടാൻ വേണ്ടി വലിയ പാടാ. ഓണത്തിനൊക്കെ ഷാജേട്ടപ്പ ഈ പറഞ്ഞ പോലെ ഇവിടെ കക്കഞ്ചിറ ഒരു വാഴത്തോട്ടമുണ്ട്. അവിടെ പോയിട്ടാണ് വാഴല പൊട്ടിച്ചുകൊണ്ടിരുന്നത് നമുക്ക് ഓണത്തിന് വിഷുവിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ ചുറ്റുപുറം വാഴ ഉള്ളതുകൊണ്ട് അതിന് വലിയ പാടൊന്നുമില്ല കേട്ടോ. അവിടെ നമുക്ക് ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരുപാട് വാഴല എടുത്തിട്ട് നാശാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് എനിക്കിതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര പൊലിവാണ് കേട്ടോ. നമുക്ക് വല്ല അട ഉണ്ടാക്കാനോ അതിനും ഇതിനൊക്കെ എടുക്കാമല്ലോ, വാഴലല്ലേ എന്ന് ചോദിക്കും പൂഞ്ചുട്ടിയൊക്കെ. പക്ഷെ വാഴലയാണ്, നമുക്കിത് കിട്ടാനില്ലാത്തോടത്തുനിന്ന് വരുമ്പോൾ അതൊരു വലിയ മൂല്യമാണല്ലോ. അതുപോലെയാണ് നമുക്ക് ഓണത്തിനൊക്കെ എടുക്കാമല്ലോ, വെറുതെ നാശാക്കണ്ടല്ലോ. അത് പിന്നെ ചെയ്യൊന്നുമില്ലല്ലോ, അങ്ങനെ നിന്നോളുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളതൊക്കെ എടുത്തിട്ട് ഞാൻ പാകത്തിന് വലുപ്പാക്കിയിട്ട് ബാക്കിയൊക്കെ അവിടെ നിന്ന് തന്നെ അങ്ങോട്ട് ശരിയാക്കുന്നുണ്ട്. കിച്ചണിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അവിടെ മൊത്തത്തിൽ അലമ്പാവും, ഒക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുകയല്ലേ. എനിക്കാണെങ്കിൽ ഒക്കെ കൂടെ അലമ്പായി കാണുന്നത് പ്രാന്താണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് വൃത്തിയാക്കി ഓരോ ഇലകളും കഷ്ണങ്ങളാക്കി പാകാക്കിയിട്ട് നമുക്ക് ഇവിടുന്ന് തന്നെ അങ്ങോട്ട് കഴുകാം. വലുതുള്ളതൊക്കെ ഞാൻ കുറച്ച് മുറിച്ച് കളയണ്ട കേട്ടോ. എന്നിട്ട് ബാക്കി ഒരുങ്ങണ വേസ്റ്റ് അതിൻ്റെ അപ്പുറത്തേക്ക് തന്നെ ആ വാഴയുടെ അപ്പുറത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടെ പുറത്ത് പൈപ്പിൽ തന്നെ കഴുകിയിട്ട്, എന്ന് വെച്ചാൽ വാഴയിലൊന്നും പൊടികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മഴ പെയ്തിട്ട് അത്രയും വൃത്തിയായിരിക്കും. എന്നാലും പുളിയുടെ ഇലയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് അങ്ങോട്ട് കഴുകിയിട്ട് അതങ്ങോട്ട് സെറ്റാക്കി. അപ്പോൾ ആ ഒരു പണി നടക്കുന്ന സമയം കൊണ്ട് ഇതങ്ങോട്ട് കഴിയുകയും ചെയ്യും.
ഓരെ കാണിച്ചാ കാണിക്കാൻ പറ്റുമോ ചോദിച്ചു നോക്കിയോ?
എടി ഇവിടെ വാ.
ഇങ്ങോട്ട് പോരെ, അവിടെ പിന്നെ ഇവിടെ ചൂടാ, അതാ ഞാൻ വിളിക്കാത്തത്.
ലൈറ്റ് നോക്കൂ.
ഇത് രസണ്ടാ?
സൂപ്പർ.
അപ്പോഴേക്കും പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വെള്ളമൊക്കെ കൊടുത്തിട്ട് എനിക്കറിയില്ലല്ലോ അവർക്ക് വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമുണ്ടോ ഇല്ലേ, നമ്മൾ ചോദിച്ചിട്ടല്ലേ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
ലൈറ്റ് ഓഫ് ചെയ്യണം. ആ ഓഫ് ചെയ്ത് നിങ്ങൾക്ക് പിന്നെ സെറ്റ് സാരി ഓണത്തിന് വരുമോ നിങ്ങള്?
ചിലവർക്ക് ഭയങ്കര മടിയായിരിക്കും കേട്ടോ. ഈ കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഇന്നെ കാണുന്ന പോലെയാണ് കേട്ടോ. എനിക്ക് ഞാൻ ചെറുതിൽ ഇങ്ങനെയൊന്ന് പൊട്ടി, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. എനിക്ക് ഒരാളെ ഫസ്റ്റ് ടൈം കാണുന്നതിൻ്റെ പരിചയക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഇനി ഞാൻ എല്ലാവരോടും പെട്ടെന്ന് കമ്പനിയാവും ഭയങ്കരമായിട്ട്. അതിപ്പോൾ ഏത് പ്രായക്കാരെന്നൊന്നുമില്ല, എല്ലാ പ്രായക്കാരുടെ ഇടയിൽ കൊണ്ടിട്ടാലും ഞാൻ ഓക്കെയാണ് കേട്ടോ. പൂജട്ടി എപ്പോഴും പറയും, മോളൂനെ സമ്മതിക്കണം, എല്ലാവരുടെ ഇടയിൽ കൊണ്ടിട്ടാലും പൂജട്ടി അല്ല ഞാൻ അവിടെ ഓക്കെയാണ് എന്ന് പറയും കേട്ടോ. അവള് അങ്ങനെ ആവണം, അവളുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് അങ്ങനെയാണ്, മോളൂൻ്റെ അതേപോലെയാണ് എന്നൊക്കെ പറയും. അപ്പോൾ ഈ കുട്ടികളും അതുപോലെയായിരുന്നു, ഭയങ്കരമായിട്ട് സംസാരിച്ചിട്ട് നമ്മളോടൊരു മടിയോ കാര്യങ്ങളോ അങ്ങനെ ഈ ചമ്മി നിന്ന് പയ്യെ നിൽക്കുന്ന കുട്ടികളെക്കാട്ടിലേക്ക് ഇഷ്ടം ഇങ്ങനെ പടപട പടപടാന്നുള്ള കുട്ടികളെയാണ് കേട്ടോ. ഞാൻ അവരോട് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ട് റൈസ് ഇട്ട് കൊടുത്തു. അതിനകത്തേക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്യാരറ്റ് നുറുക്കിയതിട്ട് കൊടുത്തു. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് ആ തൊലിയോടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അതാവും നമ്മൾ ബിരിയാണി വയ്ക്കുമ്പോഴും നെയ്ച്ചോറ് വയ്ക്കുമ്പോഴും ഇതങ്ങനെ ഇട്ട് കൊടുത്താൽ കഴിക്കൊന്നുമില്ല, പക്ഷേ നല്ല സോഫ്റ്റ് ആവും റൈസൊക്കെ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇതാ കുട്ടികളോട് കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. പൂജുട്ടിയൊക്കെ അവരുടെ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കുകയാണ്, അവരുടെ ബ്ലൗസിൽ ഇങ്ങനെ സ്റ്റോൺ ഒട്ടിക്കാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ.
നിങ്ങളൊരു ഹായ് പറയോ? അനന്യ ഹായ്. ഹായ്. മറ്റേ ഈ കൂട്ടർ പേരെന്താ? ഹായ്. ഹായ് അഡറി സിയ ഹായ്.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവരുടെ അടുത്ത് പോകും, കാര്യമൊക്കെ പറയും, ഇങ്ങോട്ട് തന്നെ വരും. എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല കേട്ടോ, ഇതെന്താ അമ്മയ്ക്ക് എന്താ ജാടയാണോ എന്ന് തോന്നുമെന്നൊക്കെ വിചാരിച്ചിട്ട്.
ഹായ് ബൈ.
എനിക്കാണെങ്കിൽ ഇവരുടെ ഇടയിൽ ഇങ്ങനെ കലപിലാന്ന് പറയാഞ്ഞിട്ട് ഇങ്ങനെ മുട്ടി നിൽക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെയായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കറക്റ്റ് സമയത്ത് ഫുഡും കൊടുക്കണമല്ലോ. എനിക്ക് ഇത്തിരി ഓരോ നേരം വൈകിട്ടുണ്ടായിരുന്നു. വെച്ചാൽ നമ്മുടെ ഫ്ലെയിമില്ലേ, ഗ്യാസ് സ്റ്റൗവിൻ്റെ ഫ്ലെയിം കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് മെല്ലെയാണ് ആവണം കേട്ടോ. അങ്ങനെ വേഗം കുട്ടികൾക്ക് വിശക്കുമെന്ന് വിചാരിച്ചിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. ഒരു വിധമൊക്കെ റെഡിയായി, റൈസ് റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറി ഇതപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കച്ചമ്പറാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. തൈരും ക്യാരറ്റും സവാ പറഞ്ഞ പോലെ തവാ സവാള തവാള എന്നൊക്കെയാണ് പറയണത്, പച്ചമുളകൊക്കെ ഇട്ടിട്ട് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമ്മളതാ കച്ചമ്പറും റെഡിയാക്കി. നമ്മുടെ ഇതില്ലേ അച്ചാറ്, എന്താണ് പപ്പായ അച്ചാറ്, അതും ഉണ്ട്. എല്ലാം കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി. അതൊന്ന് സെറ്റായപ്പോൾ അവരെ ഒട്ടിച്ചുകൊണ്ടിരിക്കാൻ സമയമുണ്ട്, ഒരു പത്ത് മിനിറ്റും കൂടെ ഉണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ പായസത്തിലേക്ക് വേണ്ടിയിട്ട് പഞ്ചസാര ഷുഗർ കാരമൽ ചെയ്യാണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പായസത്തിൻ്റെ ഒരു പിങ്ക് കളർ വരും. നല്ല ഇഷ്ടമാവും കണ്ണൻകുട്ടിക്കൊക്കെ ഇവിടെ നല്ലൊരു കളർ വരും, ഒരു വെള്ള കളറിനെക്കാട്ടിലും നല്ലൊരു കളർ വരും. അപ്പോൾ അതാക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനിതാ ചിക്കൻ കറി ആയപ്പോൾ ഒരു പിടിയോളം മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഷുഗർ കാരമലൊക്കെ റെഡി ആയിട്ട് പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഇളക്കി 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 യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കറക്റ്റ് ആ ഒരു കളർ വരും. എന്നിട്ട് നമ്മൾ അച്ചാറും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ട് ഫുഡ് എടുക്കുകയാണ് കേട്ടോ. നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറി അച്ചാറും സർലാസും ഒക്കെ ആയിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു ഒന്നരയൊക്കെ ആവാറായിട്ട് ഇനി കുട്ടികളോട് ഫുഡ് കഴിച്ചിട്ട് ബാക്കി നോക്കിയാൽ മതി എന്ന് പറഞ്ഞിട്ട് ഫുഡ് അങ്ങോട്ട് വിളമ്പിയിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എനിക്ക് അവർക്ക് വിശക്കുമോ നേരം വൈകുണ്ടോ എന്നൊക്കെ ഉള്ളൊരു വെപ്രാളായിരുന്നേ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും കണ്ണൻകുട്ടി ഉണ്ട് ഇവിടെ. കണ്ണൻകുട്ടി അവരുടെ കൂടെ ഇരിക്കാൻ വേണ്ടി മടിയായിട്ട് അവൻ പറഞ്ഞു നമുക്ക് രണ്ടാൾക്കും ഒപ്പം ഇരിക്കാമെന്ന്. ഓക്കെ, അപ്പോൾ അവരെല്ലാവരും കൂടെ ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ഇല ഇടുകയാണ് കേട്ടോ. ഇലയാകുമ്പോൾ പിന്നെ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് സുഖമാണ്. പിന്നെ പാത്രം കഴുകാൻ വേണ്ടിയിട്ടുള്ള മടി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. പിന്നെ ഇലയിൽ കഴിക്കില്ല. ഞാൻ സദ്യ ഉണ്ടാക്കണം എന്നാട്ടോ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, പിള്ളേർ വരുമ്പോൾ സദ്യ ആക്കാമെന്ന്. പിന്നെ അടുത്ത ആഴ്ച ഓണായിട്ട് വീണ്ടും സദ്യ തന്നെ റിപ്പീറ്റ് അടിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ വിചാരിച്ചു ഓക്കെ ഇനിയിപ്പോൾ നെയ്ച്ചോറ് ഇതാക്കാം, ഇനി വിളിക്കുമ്പോൾ നമുക്ക് അവർക്ക് അടിപൊളി സദ്യ കാര്യങ്ങളോ എന്താ വെച്ചാൽ അവരുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം വന്നാൽ അവർക്ക് വഴിയും കാര്യങ്ങളൊക്കെ അറിയുമല്ലോ. അങ്ങനെ അപ്പോൾ ഫുഡൊക്കെ വിളമ്പിയിട്ടുണ്ട് കേട്ടോ. പിന്നെയും പറയണ കുട്ടികൾ അടിപൊളി കുട്ടി ഇനിയുണ്ട് കേട്ടോ, ഫ്രണ്ട്സൊക്കെ വരാൻ പറ്റാത്തവരുണ്ട്. ഇതിപ്പോൾ ഇങ്ങനൊരു സ്റ്റോൺ വെക്കേണ്ട കാര്യമായതുകൊണ്ട് വന്നതാണ്. പ്ലാനും കാര്യങ്ങളൊന്നും ഇല്ല. അതിനി എല്ലാവരോടും കൂടി വരാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പൂജട്ടിയോട് എല്ലാവരെയും ഒന്ന് വിളിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിനി കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഈ ഓണം തിരക്കും കാര്യങ്ങളൊക്കെ കഴിയട്ടെ കേട്ടോ. നമുക്ക് എല്ലാവരെയും വിളിക്കാം. അവർ വരാത്തവരൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ട് വിളിക്കணும் കാര്യം പറയണമൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ബഹളമായിരുന്നു. ഉണ്ട് അവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു.
അങ്ങനെ അവർ ഫുഡ് കഴിക്കുമ്പോൾ അവരോട് കാര്യമൊക്കെ പറയുന്നത് പൂജിട്ടീനെ കുറേ ട്രോളൊക്കെ ചെയ്തു കേട്ടോ.
ഞാൻ ഇല്ലടാ മോനെ, നിങ്ങൾ കഴിക്കേ.
എന്നിട്ട് നമ്മുടെ പാല് തിളച്ചിട്ടുണ്ടായിരുന്ന സമയം കൊണ്ട് ഇനി നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ സേമിയ ഇട്ട് കൊടുക്കാം. സേമിയ പായസമാണ് കേട്ടോ. ഞാനതിനകത്ത് നമ്മുടെ ഇതില്ലേ എന്താ പറയുക, ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ മിസ്സായി. എനിക്കെല്ലാം കൂടെ പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് അവർ ശ്രദ്ധിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ പായസം അവിടെ റെഡി ആയ സമയത്ത് കുട്ടികൾ പിന്നെ അവർ മുഖത്ത് ഫേസ് പാക്ക് അല്ല സ്ക്രബ് എന്തൊക്കെയോ ഇട്ടിട്ട് വീഡിയോസ് എടുക്കലും കാര്യം കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴേക്കും അവർക്ക് പോകാനായിട്ടുണ്ടായിരുന്നു. പോണ സമയമായപ്പോഴേക്കും ഞങ്ങൾക്ക് എന്തോ പോലെ ആയിരുന്നു കേട്ടോ. പിന്നെ തോട് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, വേഗം പോയിട്ട് മഴച്ചാറിലുണ്ടായിരുന്നു അവർക്ക് തോടും കൂടെ കാണിച്ചു കൊടുത്തിട്ട് ഞങ്ങളോട് തിരിച്ച് പോരുകയാണേ. അപ്പോൾ ഇന്നത്തെ നല്ലൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നല്ലൊരു happy ഡേ ആയിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത കാര്യങ്ങൾ കാണാണ്ടായി മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഹൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.
അപ്പോൾ നാളെ കാണാം എല്ലാവർക്കും. Tata, bye, see you.